എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. jasna തിരോധാനത്തെ സംബന്ധിച്ച് എൻ്റെ വീഡിയോയുടെ ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞ ആഴ്ച ഞാൻ ചെയ്തിരുന്നു. ഇത് രണ്ടാമത്തെ പാർട്ടാണ്. ഈ കേസിൻ്റെ അന്വേഷണത്തിനായി 8/5/2018 പീരുമേട് ഇൻസ്പെക്ടർ ബാംഗ്ലൂരിലേക്ക് പോവുകയുണ്ടായി. അവിടുത്തെ National Institute of Medical Health and Neuro Science എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലാണ് അന്വേഷണത്തിനായി പോയത്. അവിടെ ചെന്ന് എല്ലാവരെയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്തു. അവിടുത്തെ CCTV ക്യാമറകളൊക്കെ പരിശോധിച്ചു. പക്ഷേ ജസ്നയെ സംബന്ധിക്കുന്ന യാതൊരു വിവരങ്ങളും അവിടെ നിന്നും ഇദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല. ജസ്നയുടെ തിരോധാനം 22/3 23/3/2018 ജസ്നയുടെ സഹോദരിയുടെ ഫോണിലേക്ക് രണ്ട് നമ്പറുകളിൽ നിന്നും കാള് വന്നിരുന്നു. അതിൽ ഒരു നമ്പർ എന്ന് പറയുന്നത് 8867094370. രണ്ടാമത്തെ നമ്പർ 8762422835. അപ്പോൾ ഈ കാളുകൾ ആര് വിളിച്ചു എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം ഒരു അന്വേഷണം നടത്തുകയാണ്. ആ അന്വേഷണത്തിൽ ഞാൻ ആദ്യം പറഞ്ഞ 4370 അവസാനിക്കുന്ന നമ്പർ ഒരു ഫേക്ക് ID എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഏതെങ്കിലും ഒരു അഡ്രസ്സ് കൊടുത്തിട്ടുണ്ടാകുമല്ലോ, അഡ്രസ് പ്രൂഫും കൊടുത്തിട്ടുണ്ടാകും. അതപ്പോൾ എങ്ങനെ ഫേക്ക് ID ആയി എന്നുള്ളതൊരു ക്വസ്റ്റ്യനുണ്ട്. അത് കൂടാതെ രണ്ടാമത്തെ നമ്പർ, അതായത് 2835 അവസാനിക്കുന്ന രണ്ടാമത്തെ നമ്പറിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അതൊരു Altaf Khan son of Allah Bux, house number 1933, 7th Cross, Govind Nagar, Bangalore, Bangarapet എന്ന സ്ഥലം, ബംഗാരപ്പേട്ട എന്ന് പറയുന്ന സ്ഥലത്ത് അഡ്രസ്സിലുള്ള ഒരു നമ്പരായിരുന്നു. ആ നമ്പറിനെ കുറിച്ച് അതിൻ്റെ ഉടമസ്ഥനുമായിട്ട് അദ്ദേഹം ബന്ധപ്പെട്ടപ്പോഴൊക്കെ അദ്ദേഹത്തിന് ഇതൊരു ഫേക്ക് നമ്പറാണെന്ന് തോന്നുന്നു. പക്ഷേ ഉടമസ്ഥൻ പറയുന്നത് ഇത് നെറ്റ് കാളിന് വേണ്ടി മാത്രമേ ഇത് ഉപയോഗിക്കാറുള്ളൂ എന്നാണ്. പക്ഷേ നമുക്ക് വളരെ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാളുകളായിരുന്നു ഇത്. ഇത് ഒരു സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാകും അവിടെ എന്ത് സംഭവിക്കുന്നു. ജസ്നയുടെ തിരോധാനത്തിന് ശേഷം ആ വീട്ടിലും പരിസരത്തുമുള്ള സംഭവ വികാസങ്ങൾ എന്തെന്നറിയുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമായിരുന്നില്ലേ ഇത്? അപ്പോൾ ഈ രണ്ട് കാളുകൾ ചെയ്ത ആൾക്കാരെക്കുറിച്ച് തിരിച്ചറിയാനും അവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് ഇതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കുന്നതിനും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതൊരു ദുഃഖസത്യം ആണ്. ഈ യലഹങ്ക എന്ന് പറയുന്ന സ്ഥലത്ത്, അത് ബംഗാരപ്പേട്ടയിലാണ്. ഈ യലഹങ്ക എന്ന് പറയുന്ന സ്ഥലത്ത് കോപ്പറേറ്റീവ് സൊസൈറ്റി ബാങ്കിൻ്റെ ATM കൗണ്ടറിൽ നിന്നും jasna ജസ്നയെ പോലെ ഒരു പെൺകുട്ടി പണം വിഡ്രാ ചെയ്യുന്നത് കണ്ടതായിട്ട് ഒരാൾ പോലീസിന് മൊഴി കൊടുക്കുന്നു. പക്ഷേ അവിടെ CCTVയിൽ കണ്ട വ്യക്തിയുടെ രൂപമോ അല്ലെങ്കിൽ മറ്റ് കൂടുതൽ വിവരങ്ങളോ ഒന്നും ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ കണ്ടെത്തുന്നില്ല. നമുക്കറിയാം, CCTV ക്യാമറയിലൂടെ കിട്ടുന്ന ഇമേജുകളിൽ നിന്നും അത് ഇപ്പോൾ ഒരു ATM കൗണ്ടറിൽ നിന്നാണ് പണമെടുക്കുന്നതെങ്കിൽ ഈ വ്യക്തി പണം വിഡ്രാ ചെയ്ത സമയം വെച്ചുകൊണ്ട് ആ സമയത്ത് വിഡ്രാ ചെയ്ത ഏത് നമ്പറിലുള്ള ഏത് അക്കൗണ്ടിൽ നിന്നുമാണ് എമൗണ്ട് വിഡ്രാ ചെയ്തത് എന്ന് മനസ്സിലാക്കുന്നതിനോ അങ്ങനെയുള്ള അക്കൗണ്ടിൻ്റെ ഉടമസ്ഥനെ കണ്ടെത്താനോ അതിനെ സംബന്ധിക്കുന്ന അന്വേഷണം നടത്തുന്നതിനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. കാരണം അതിൽ നിന്നൊന്നും യാതൊരു തുമ്പും ഈ കേസിൻ്റെ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇനി ഒരു പ്രധാനപ്പെട്ട കാരണം, ജസ്നയുടെ ഫോണിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു. അതായത് 9495926842 ഈ നമ്പറിനെ കുറിച്ച് അദ്ദേഹം വിശദമായി അന്വേഷിച്ചു. ആദ്യത്തെ അന്വേഷണ ഉദ്യോഗസ്ഥൻ അതിൻ്റെ CD ഒക്കെ പരിശോധിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ഇദ്ദേഹവും പരിശോധിച്ചു. കാരണം കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയായിരിക്കണം ഇദ്ദേഹത്തിൻ്റെ പരിശോധന. ആ പരിശോധനയിൽ നിന്നും അദ്ദേഹത്തിന് അറിയാൻ കഴിഞ്ഞത് ഈ നമ്പര് മധ്യപ്രദേശിലുള്ള അശോക് മെത്ത എന്ന് പറയുന്ന ഒരാളിൻ്റെ നമ്പരായിട്ടാണ് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നിട്ട് അദ്ദേഹം ഈ ഫോണിൻ്റെ ഉടമസ്ഥൻ എന്ന് പറയുന്ന ആളിനെ കണ്ടെത്തി എന്നാണ് അവകാശപ്പെടുന്നത്. അങ്ങനെ കണ്ടെത്തി അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ നമ്പര് 99 95 92 68 82 എന്ന നമ്പരാണ്. പക്ഷേ ഈ നമ്പര് അദ്ദേഹത്തിൻ്റെതാണ്. പക്ഷേ അത് സർവീസ് പ്രൊവൈഡർ അവരുടെ ഡോക്യുമെൻസിൽ എൻട്രി ചെയ്തിരിക്കുന്നത്, രേഖപ്പെടുത്തിയിരിക്കുന്നത് ജസ്നയുടെ നമ്പരായിട്ടാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ നമ്പർ വേറെ, ആ ഒറിജിനൽ നമ്പറിന് പകരം ജസ്നയുടെ നമ്പർ അദ്ദേഹത്തിൻ്റെ നമ്പരായി രേഖപ്പെടുത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. അതെങ്ങനെ സംഭവിക്കും എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇതിനകത്ത് എന്തോ തിരിമറി തരികിടയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇപ്പോഴും നമ്മൾ ജസ്നയുടെ നമ്പറിലേക്ക് വിളിച്ചാൽ ജസ്ന പി എന്ന് ആ ടെലിഫോണിൻ്റെ ആ നമ്പറിൻ്റെ ഉടമസ്ഥയുടെ പേര് തെളിഞ്ഞു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ പറയുന്നത് ആ നമ്പർ നിലവിലില്ല എന്നുള്ളതാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ 999-ൽ ആരംഭിക്കുന്ന ആ ഫോണിൽ ഇപ്പോൾ വിളിച്ചാൽ പോലും റെഡ് സാറ്റലൈറ്റ്സ് മഞ്ചേരി എന്ന ഉടമസ്ഥൻ്റെ പേരാണ് തെളിഞ്ഞു വരുന്നത്. ഇത് മഞ്ചേരിയിലുള്ള ഒരു സ്ഥാപനത്തിൻ്റെ അഡ്രസ്സാണിത്. ആ സ്ഥാപനം ഉടമയുമായിട്ട് ബന്ധപ്പെട്ടാൽ നമുക്കിപ്പോൾ കിട്ടുന്ന വിവരം, അതായത് അദ്ദേഹം കഴിഞ്ഞ 10 വർഷമായി ഈ ടെലിഫോൺ നമ്പർ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ 10 വർഷമായി ഉപയോഗിക്കുന്ന ഒരു ടെലിഫോൺ നമ്പറിനെ കുറിച്ചാണ് പോലീസ് അന്വേഷിച്ചപ്പോൾ മധ്യപ്രദേശുകാരൻ പറയുന്നത് അത് എൻ്റെ നമ്പറാണ്, അത് ജസ്നയുടെ നമ്പർ തെറ്റായി സർവീസ് പ്രൊവൈഡർ രേഖപ്പെടുത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മഞ്ചേരിയിലുള്ള ഈ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥനെ കാണുകയോ ബന്ധപ്പെടുകയോ ആ നമ്പറിനെ കുറിച്ച് അന്വേഷിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ ജസ്നയുടെ നമ്പർ ആദ്യം CD പരിശോധിച്ചു, ഒന്നും കിട്ടിയില്ല. രണ്ടാമത്തെ ഉദ്യോഗസ്ഥൻ പരിശോധിക്കുമ്പോഴും ഇത്തരം കൺഫ്യൂസിങ് ആയിട്ടുള്ള വിവരങ്ങളാണ് കിട്ടുന്നത്. പക്ഷേ അതിനെക്കുറിച്ച് വ്യക്തമായ തെളിവുകൾ കണ്ടെത്താനോ ഇതിനകത്ത് ഉൾപ്പെട്ടവരെ കണ്ടെത്തുന്നതിനോ യാതൊരു ശ്രമവും നടത്തിയിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ അന്വേഷണത്തിൽ 25/4/2018 3 മണിക്ക് മൈസൂർ ബസ് സ്റ്റാൻഡിൽ വെച്ച് ഏതാണ്ട് ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് ജസ്നയെ പോലെ ഉള്ള ഒരു പെൺകുട്ടി ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നതും കുറച്ച് കഴിഞ്ഞപ്പോൾ മറ്റൊരു യുവാവ് ബൈക്കിൽ വന്ന് അവരെ കയറ്റിക്കൊണ്ടു പോകുന്നതും കണ്ടുവെന്ന വളരെ വ്യക്തമായ സൂചന കിട്ടി. പക്ഷേ അദ്ദേഹം അവിടെ ഇതിനെ സംബന്ധിച്ച് ചെല്ലുകയും അന്വേഷിക്കുകയൊക്കെ ചെയ്തു. അവിടെയുള്ള CCTV ഒക്കെ പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി കഴിഞ്ഞ ഒരു മാസമായി അവിടുത്തെ CCTVകൾ മുഴുവനും പ്രവർത്തനരഹിതമാണ് എന്ന്. അപ്പോൾ അതുകൊണ്ട് ജസ്നയെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങൾ, അത് മൈസൂരിലുണ്ടായിരുന്നു, മൈസൂരിൽ നിന്നുണ്ടായിരുന്നെങ്കിൽ എങ്ങോട്ട് പോയെന്നോ ഒന്നും കണ്ടെത്താനുള്ള അവസരം അങ്ങനെയും ഉണ്ടായില്ല. അപ്പോൾ ഇവിടെ ഈ അന്വേഷണ സംഘങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഒരു അന്വേഷണം ആരംഭിക്കുന്നു, ചില കാര്യങ്ങൾ കിട്ടുന്നു, അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ അന്വേഷിക്കുന്നു. സമഗ്രമായ ഡീപ്പായിട്ടുള്ള അന്വേഷണമില്ലാതെ ഇത് ഉപരിപ്ലവമായിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി സമയം കളയുക എന്നുള്ളത് മാത്രമായിരുന്നു എന്ന് കാണാൻ സാധിക്കുന്നു. അടുത്ത വീഡിയോയിൽ പിന്നെയും കോൺസ്റ്റിറ്റ്യൂട്ട് രൂപീകരിക്കപ്പെട്ടിട്ടുള്ള അന്വേഷണ സംഘത്തെക്കുറിച്ചും അവരുടെ അന്വേഷണത്തെക്കുറിച്ചുമുള്ള വിവരങ്ങൾ പറയാമെന്ന് വിശ്വസിക്കുന്നു.